സന്തോഷത്തിന്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. 100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം പൂച്ച. ആഹാരം കഴുകിയതിന് ശേഷം തിന്നുന്ന ജീവി ഏത്? ഉത്തരം റാക്കൂൺ. തുണികളിലെ ബാക്ടീരിയ ഇല്ലാതാക്കുന്നത്? ഉത്തരം വിനാഗിരി. ഹൃദയാഘാതം ഏറ്റവും വേഗത്തിൽ തടയുന്ന പഴം? ഉത്തരം വാഴപ്പഴം. ചോറ് കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. പൊണ്ണത്തടി ഉള്ളവർക്ക് കുറയുന്ന സെൻസ് ഏത്? ഉത്തരം കേൾവി. രാവിലെ എണീറ്റാലുള്ള ഛർദി മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം പച്ചമാങ്ങ. അവയവദാനത്തിൽ ഏറ്റവും പിന്നിലുള്ള രാജ്യം? ഉത്തരം ജപ്പാൻ. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുൻപാണ് പഴങ്ങൾ കഴിക്കേണ്ടത്? ഉത്തരം 3 മണിക്കൂർ. കഴിച്ചാൽ പല്ല് വൃത്തിയാക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം പപ്പായ. അമിത ഭാരം കുറയ്ക്കാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം ഒലീവ്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം? ഉത്തരം നിലക്കടല. ഉയർന്ന BP നിയന്ത്രിക്കാൻ പറ്റുന്ന പഴം ഏത്? ഉത്തരം ചക്ക. വജ്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഭക്ഷണം ഏത്? ഉത്തരം നിലക്കടല. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ നല്ല എണ്ണ? ഉത്തരം ഒലിവ്.
ചൂടകറ്റാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷി? ഉത്തരം കഴുകൻ. ഭക്ഷണത്തിൽ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നശിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. മൂത്രത്തിന് ഗന്ധമുണ്ടായാൽ വരുന്ന രോഗം? ഉത്തരം അണുബാധ. അപകടമുണ്ടായി നെറ്റി മുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? ഉത്തരം മഞ്ഞൾപ്പൊടി. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്ന പക്ഷി? ഉത്തരം മയിൽ. സ്വന്തം തൂവലുകൾ തന്നെ എടുത്തു മാറ്റിക്കളയുന്ന പക്ഷി? ഉത്തരം കഴുകൻ. കണ്ണിൽ ഏതു ഭക്ഷണം വീണാൽ കാഴ്ചയെ ബാധിക്കും? ഉത്തരം ഉപ്പ്. സ്ഥിരമായി പപ്പടം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം?
ഉത്തരം ക്യാൻസർ. പ്രമേഹത്തിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന അരി ഏത്? ഉത്തരം വെള്ള. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി? ഉത്തരം ആമ. എന്നും കുളിച്ചാൽ വരണ്ടു പോകുന്ന ഭാഗം ഏത്? ഉത്തരം മുടി. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഉത്തരം സിങ്ക്. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്തു ചെയ്യുമ്പോഴാണ്? ഉത്തരം ഉറങ്ങുമ്പോൾ. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം ഏത്? ഉത്തരം ത്വക്ക്.
കഫക്കെട്ടിന്റെ ശത്രു എന്നറിയപ്പെടുന്നത്? ഉത്തരം ആടലോടകം. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം തൈര്.
ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം അയമോദക വെള്ളം. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. താറാവിന്റെ മുട്ട വിരിയാൻ എത്ര ദിവസം വേണം? ഉത്തരം 28. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏത്? ഉത്തരം മാങ്ങ. ഫാർമസിയിൽ പുറത്തിറക്കിയ ശീതളപാനീയം ഏത്? ഉത്തരം കൊക്കോകോള. ഏത് ഡ്രൈ ഫ്രൂട്ടാണ് ലൈംഗിക ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം പിസ്ത. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് ഏത്? ഉത്തരം കറുപ്പ്. ചൂടുള്ള ചായ എന്നും കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ക്യാൻസർ. സെക്സിന് മുൻപ് ഇണയുടെ മൂത്രം കുടിക്കുന്ന ജീവി ഏത്? ഉത്തരം ജിറാഫ്. ബ്രോയിലർ കോഴി വളരാൻ എടുക്കുന്ന ദിവസം? ഉത്തരം 48 ദിവസം. പഴുത്താലും പച്ച നിറത്തിൽ തന്നെ ഉണ്ടാകുന്ന പഴം ഏത്? ഉത്തരം മട്ടിപ്പഴം. പങ്കാളി കൂടെ ഉള്ളപ്പോഴും സ്ത്രീകൾ മറ്റു പുരുഷന്മാരെ ആഗ്രഹിക്കുന്നതിന് കാരണം എന്ത്? ഉത്തരം ദാമ്പത്യത്തിലെ പരാജയവും പരസ്പര സ്നേഹവും ഇല്ലാത്തതുകൊണ്ട്. ഉയരം കൂടാൻ കഴിക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം ചീര. ഏത് ജീവിക്കാണ് 5 ഹൃദയമുള്ളത്? ഉത്തരം മണ്ണിര. മാനസിക ആരോഗ്യം കൂട്ടുന്ന പൂവ് ഏത്? ഉത്തരം മുല്ല.
പാണ്ടയുടെ മുഖ്യ ഭക്ഷണം എന്താണ്? ഉത്തരം മുള. മത്സ്യങ്ങളുടെ പ്രായം കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ചെതുമ്പൽ നോക്കി. പല്ലിലുണ്ടാകുന്ന പുളിപ്പ് മാറാൻ കഴിക്കേണ്ടത്? ഉത്തരം തേൻ. മുഖത്തെ രക്തയോട്ടം കൂട്ടാൻ നിത്യവും ചെയ്യേണ്ടത്? ഉത്തരം പൊട്ടിച്ചിരിക്കുക. മനുഷ്യൻ കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിയുള്ള ജീവി ഏത്? ഉത്തരം ഡോൾഫിൻ. മനുഷ്യന്റെ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം ഏത്? ഉത്തരം ഭയം. ചെവിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഉത്തരം 3. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം കഴുകുക. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? ഉത്തരം കരിമ്പ്. കാൽസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ധാന്യം ഏത്? ഉത്തരം റാഗി. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം.